ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ അഡീനിയം ചെടിയില്ലേ, ചെടിയുടെ പൂമുട്ടുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നു, അതേപോലെ തന്നെ കൊഴിഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ അഡീനിയം ചെടിയിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്, അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടു നോക്കണേ. അഡീനിയം ചെടികൾ നടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സാണ് റെഡിയാക്കിയെടുക്കേണ്ടത്. മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ ചേർത്ത് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. മണലിന് പകരം പെർലൈറ്റ് യൂസ് ചെയ്യാം. നന്നായിട്ട് വെള്ളം വാർന്നു പോകണമെന്ന് മാത്രം. പോട്ടി മിക്സ് നല്ലതായിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ചെടികളുടെ പൂക്കളൊക്കെ നിലനിൽക്കുകയുള്ളൂ. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവർ വാട്ടറിങ്. അഡീനിയം ചെടിയുടെ സോയില് നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഡെയിലി ഇങ്ങനെ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, രാവിലെയും വൈകുന്നേരവും ഒക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കടഭാഗം ചീഞ്ഞിട്ട് നമുക്ക് ഈ പൂക്കളൊക്കെ പിടിക്കാണ്ടും മുട്ട് കരിഞ്ഞും ഒക്കെ വരാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഒരു ചെടി ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത്, അതായത് ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മളിത് വെക്കാനായിട്ട്. അപ്പോഴാണ് നിറച്ച് ചെടി പൂവിടുകയുള്ളൂ. പൂക്കൾ കൊഴിഞ്ഞു പോകാനുള്ള മറ്റൊരു കാരണമെന്ന് പറയുന്നത് പെസ്റ്റ് അറ്റാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ചെടികൾ ചട്ടി ഒരു സ്ഥലത്തു നിന്നും വേറൊരു സ്ഥലത്തേക്കൊക്കെ മാറ്റി വയ്ക്കും. അപ്പോൾ മാറ്റി വെച്ച് കഴിയുമ്പോൾ ടെമ്പറേച്ചറിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൊട്ടുകൾ വിരിയാണ്ട് പൂമൊട്ടുകളൊക്കെ കൊഴിയാനും ഒരു ചാൻസ് ഉണ്ട്. അതൊരു കാരണം മാത്രമാണ് കേട്ടോ. അടുത്ത ഒരു പ്രധാന കാരണമെന്ന് വെച്ചാൽ ഹൈ ഹ്യൂമിഡിറ്റിയാണ്. ഈ അന്തരീക്ഷത്തിൽ നന്നായിട്ട് ഈർപ്പമൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അമിതമായിട്ടുള്ള പ്രാണികളുടെ ശല്യം കൊണ്ട് നമ്മുടെ ഈ പൂക്കളൊക്കെ കൊഴിയാനായിട്ടൊരു ചാൻസ് ഉണ്ട്. അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ഹ്യൂമിഡിറ്റി ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ് ഈ ചെടികളെ. പിന്നെ ചെടികളിലെ ബോറോൺ മൂലകത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇതുപോലെ മുട്ടുകളൊക്കെ പൊഴിഞ്ഞ് പൂക്കളൊക്കെ കൊഴിയാനായിട്ട് ചാൻസ് ഉണ്ട്. അതിന് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി പതിനഞ്ച് ഇരുപത് ദിവസത്തിലൊരിക്കൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിനൊരു പരിഹാരമാകും. അപ്പോൾ ഇത്രയൊക്കെയാണ് പൂക്കൾ കൊഴിയുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.